ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റിനൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. കഴിഞ്ഞ ദിവസം SIT ചോദ്യം ചെയ്ത ദേവസ്വം ബോർഡിന്റെ മുൻ കമ്മീഷണർ എൻ വാസുവിൽ നിന്ന് കിട്ടിയത് നിർണായകമായ തെളിവുകളാണെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ദേവസ്വത്തിലെ ഉന്നതർക്കെതിരെ, സർക്കാരിലെ ഉന്നതർക്കെതിരെ എൻ വാസു നിർണായക മൊഴി നൽകിയെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും നിലവിലെ ദേവസ്വം മന്ത്രി VN വാസവനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എം പത്മകുമാർ, നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant തുടങ്ങിയവർക്കെതിരെ നിർണായകമായ മൊഴികൾ എൻ വാസു നൽകിയതായിട്ടുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം ബോർഡ് കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾ ചോദ്യം ചെയ്തത്. 2019 സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത് എൻ വാസു ആയിരുന്നു ദേവസ്വം കമ്മീഷണർ. എൻ വാസുവിന്റെ അറിവോ സമ്മതവുമില്ലാതെ ശബരിമല ശ്രീകോവിലിൽ നിന്ന് ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നതാണ്. അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ ആദ്യം ഇതിനെ നിഷേധിച്ച എൻ വാസു പിന്നീട് തനിക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി അവിടെ നിന്ന് ചെന്നൈക്ക് കൊണ്ടുപോകുന്നത് താൻ അറിഞ്ഞിരുന്നുവെന്നും വ്യക്തമാക്കി. അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ആ സമയത്ത് തടഞ്ഞില്ല? ഇത്രത്തോളം വലിയ ക്രമക്കേട് നടന്നുവെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് അതേക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല, പരിശോധിച്ചില്ല? കുറവ് കണ്ടിരുന്നുവെങ്കിൽ, സ്വർണ്ണമോഷണം കണ്ടിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ക്രിമിനൽ നടപടിക്രമങ്ങളിലേക്ക് പോയില്ല? ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ എൻ വാസുവിന്റെ കയ്യിൽ മറുപടിയില്ലായിരുന്നു. കാരണം വാസുവിന്റെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ള നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇതിന് പിന്നാലെയാണ് നിർണായകമായ ചില ചോദ്യങ്ങൾ SIT സംഘം വാസുവിനോട് ചോദിച്ചത്. അതിന് വാസു തത്ത പറയുന്നത് പോലെ മറുപടി പറഞ്ഞു എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഈ കേസിൽ ഉന്നതന്മാർക്ക് പങ്കുണ്ട് എന്ന സൂചന തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായിരുന്നു എൻ വാസു. കടകംപള്ളിയുടെ മാത്രമല്ല, അതിനേക്കാൾ പിണറായി വിജയന്റെ വിശ്വസ്തനായിരുന്നു എൻ വാസു. അതുകൊണ്ട് തന്നെയാണ് സാധാരണ നടപ്പാക്കാത്ത ചില നിയമനങ്ങൾ വാസുവിന്റെ കാര്യത്തിൽ പിണറായി സർക്കാർ നടപ്പാക്കിയത്. ദേവസ്വം കമ്മീഷണറായി ചുമതല ഒഴിഞ്ഞ ഉടൻ തന്നെ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി അവരോധിക്കുകയായിരുന്നു പിണറായി സർക്കാർ ചെയ്തത്. അത് ഒരു ഉപകാരസ്മരണയായിരുന്നു.
ശബരിമല സന്നിധാനത്ത് ആചാരലംഘനത്തിന്, സ്ത്രീ പ്രവേശനത്തിന് ചുക്കാൻ പിടിച്ച, അതിന് മറയുണ്ടാക്കിയ വ്യക്തിയായിരുന്നു ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. CPM-ന്റെ അജണ്ടയായിരുന്നു രഹന ഫാത്തിമയും കനകദുർഗയും ശബരിമല സന്നിധാനത്തേക്ക് കടത്തിവിടുക എന്നുള്ളത്. ശബരിമല സന്നിധാനത്തെ പവിത്രത, പരിപാവനത നശിപ്പിക്കുക, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുക, അതിലൂടെ ശബരിമലയെ കളങ്കപ്പെടുത്തുക, ഇതായിരുന്നു CPM-ന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ചുക്കാൻ പിടിച്ച, ചൂട്ട് പിടിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എൻ വാസു. ആ വാസുവിനെ പിന്നീട് ഉപകാരസ്മരണയുടെ പേരിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ കേവലം ആചാരലംഘനത്തിന് കൂട്ടുന്നതിന്റെ പരിഹാരമായി മാത്രമല്ല ഈ സ്ഥാനലബ്ധി, മറിച്ച് ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്യാൻ ഒത്താശ ചെയ്തതിനുള്ള പ്രതിഫലമായിരുന്നു ഈ സ്ഥാനലബ്ധി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ വാസുവിൽ നിന്ന് നിർണായകമായ മൊഴികളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ആ മൊഴികൾ ചെന്നെത്തുന്നത് ഇടതു സർക്കാരിലെ 2 മന്ത്രിമാരിലേക്ക്, ഇടതു സർക്കാരിലെ ഒരു MLA-യിലേക്ക്, ഇടതു സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള 2 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കാണ് ഈ മൊഴികൾ ചെന്നെത്തുന്നത്. CPM-നെ വലയ്ക്കുന്നതാണ് എൻ വാസുവിന്റെ മൊഴി. സ്വർണ്ണക്കൊള്ളയിൽ CPM-ന് വലിയ തിരിച്ചടിയാകുന്നു. സ്വർണ്ണക്കൊള്ളയിൽ CPM നേതാക്കന്മാർ പ്രതിയാകാൻ പോകുന്നു. CPM-ന്റെ MLA-മാരെയും മന്ത്രിമാരെയും അന്വേഷണ സംഘം ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ നൽകുന്ന സൂചന. അതേസമയം അന്വേഷണം ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകുന്നുവെന്ന് കൃത്യമായി പരിശോധിക്കുകയാണ് ഹൈക്കോടതി. ഈ കേസിന് തുടക്കത്തിൽ അന്വേഷണം മന്ദഗതിയിലായിരുന്നു എന്ന് മാത്രമല്ല, അന്വേഷണം കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലും മുരാരി ബാബുവിലും മാത്രം ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അതേസമയമാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടലുണ്ടായത്. ഈ കേസിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടത്. നിങ്ങൾ കേവലം ചെറുമീനുകളുടെ പുറകെ മാത്രം പോയിട്ട് കാര്യമില്ല, നിങ്ങൾ ഈ കേസിന് പിന്നിലുള്ള വൻ തിമിംഗലങ്ങളെ പിന്തുടരുക എന്ന് അന്വേഷണ സംഘം പറഞ്ഞു. അത് മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലേക്ക് മാത്രം അന്വേഷണം കേന്ദ്രീകരിക്കേണ്ടതില്ല, ഇതിലെ വമ്പൻ സ്രാവുകളെ നിങ്ങൾ പിടികൂടൂ എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കൃത്യമായ നിർദ്ദേശം. അത് ശിരസാ വഹിച്ചുകൊണ്ട് അന്വേഷണ സംഘം ഇപ്പോൾ വമ്പൻ തിമിംഗലങ്ങളുടെ പുറകിലുള്ള യാത്രയിലാണ്. എന്തായാലും ഈ അന്വേഷണം ഏറെക്കുറെ ശരിയായ ദിശയിലാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇനി അന്വേഷണ സംഘത്തിന് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടതില്ല. കാരണം ഓരോ 10 ദിവസം കഴിയുന്തോറും അന്വേഷണ സംഘത്തിന് ഹൈക്കോടതിയിൽ നേരിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാം. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന വേളയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ അതും ഹൈക്കോടതി അറിയിക്കാം. അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അന്വേഷണ സംഘത്തിന് മുകളിലുള്ള സമ്മർദ്ദങ്ങൾ ഏറെക്കുറെ അവസാനിപ്പിക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കൂടി പുറത്തു വന്നു. 2024-ൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ഒരു ഉത്തരവ്, ആ ഉത്തരവിൽ തന്നെ ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളി എന്നല്ല ചെമ്പുപാളി എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. 2019 മുതൽ സ്വർണ്ണപ്പാളിയെ രേഖകളിൽ ചെമ്പുപാളിയാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ഗൂഢാലോചന നടന്നു. കാരണം പിന്നീട് ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളി എന്ന് ബോധ്യപ്പെടണം. അതുകൊണ്ടാണ് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി രേഖകളിൽ കൃത്രിമം കാട്ടിയത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ വിവരങ്ങളും അന്വേഷണ സംഘം ഇപ്പോൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രതികളെയും തൂക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഒന്നൊഴിയാതെ മന്ത്രിമാരാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും MLA ആണെങ്കിലും സ്വർണം കട്ടവന്റെ, അയ്യപ്പന്റെ സ്വർണം കട്ട ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് അന്വേഷണ സംഘം ശപഥം ചെയ്യുന്നുണ്ട്. 2019 മുതൽ സ്വർണ്ണപ്പാളിയെ രേഖകളിൽ ചെമ്പുപാളിയാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ഗൂഢാലോചന നടന്നു. കാരണം പിന്നീട് ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയെന്ന് ബോധ്യപ്പെടണം. അതുകൊണ്ടാണ് സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളിയാക്കി രേഖകളിൽ കൃത്രിമം കാട്ടിയത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ വിവരങ്ങളും അന്വേഷണ സംഘം ഇപ്പോൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ പ്രതികളെയും തൂക്കാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഒന്നൊഴിയാതെ മന്ത്രിമാരാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും MLA ആണെങ്കിലും സ്വർണം കട്ടവന്റെ, അയ്യപ്പന്റെ സ്വർണം കട്ട ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന് അന്വേഷണ സംഘം ശപഥം ചെയ്യുന്നുണ്ട്.